ഒരൊറ്റ സിനിമ കൊണ്ട് എല്ലാ കാലത്തും ഓർത്തു വെക്കപ്പെടുക എന്നത് എല്ലാവർക്കും സാധ്യമല്ല. എന്നാൽ അതിന് സാധിച്ചിട്ടുള്ള അപൂർവ നായികമാരിൽ ഒരാളാണ് tessajoseph. മലയാളികൾക്ക് ഇന്നും പട്ടാളം സിനിമയിലെ നായികയാണ് ടെസ. പട്ടാളത്തിൽ അഭിനയിച്ച ശേഷം സിനിമാ ലോകത്ത് നിന്നും അപ്രത്യക്ഷയാവുകയായിരുന്നു ടെസ. ഇപ്പോഴത്തെ അഭിനയത്തിലേക്ക് തിരികെ വന്നിരിക്കുകയാണ് ടെസ. ഇടക്കാലത്ത് ചില സിനിമകളിൽ അഭിനയിച്ചുവെങ്കിലും ടെസ സജീവമായി മാറുന്നത് ടെലിവിഷനിലൂടെയാണ്. ചക്കപ്പഴം പരമ്പരയിലൂടെയാണ് ടെസയുടെ തിരിച്ചുവരവ്. സീരിയലിലൂടെ അഭിനയത്തിൽ സജീവമായി മാറിയ ടെസ അധികം വൈകാതെ ബിഗ് സ്ക്രീനിലേക്കും തിരികെയെത്തി. തലവൻ എന്ന ചിത്രത്തിലൂടെയാണ് ടെസയുടെ തിരിച്ചുവരവ്. ഇപ്പോഴത്തെ ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താൻ സിനിമയിലേക്ക് വന്നതിനെക്കുറിച്ചും എന്തുകൊണ്ടാണ് ഒരൊറ്റ സിനിമ കൊണ്ട് അഭിനയം നിർത്തിയെന്നതിനെക്കുറിച്ചും പറയുകയാണ് ടെസ. താൻ അഭിനയിക്കുന്നതിനോട് അമ്മയ്ക്ക് താല്പര്യമില്ലായിരുന്നു എന്നാണ് ടെസ പറയുന്നത്. ചാനൽ അവതാരകയായി പ്രവർത്തിക്കുമ്പോഴായിരുന്നു നായികയായി അഭിനയിക്കുമോ എന്ന് ചോദിച്ച് ലാൽ ജോസ് സാർ വിളിക്കുന്നത്. വീട്ടിൽ വിളിച്ചാണ് സംസാരിച്ചത്. സിനിമ അഭിനയം അമ്മയ്ക്ക് താല്പര്യമില്ലായിരുന്നു. ഒടുവിൽ ഒരൊറ്റ സിനിമയിൽ മാത്രം അഭിനയിക്കാം എന്ന കണ്ടീഷനിലാണ് പട്ടാളത്തിൽ നായികയാകുന്നത് എന്നാണ് ടെസ പറയുന്നത്. മാത്രമല്ല, തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചും ടെസ സംസാരിക്കുന്നുണ്ട്. തന്നെ നന്നായി പഠിപ്പിക്കണമെന്നും 23-ാം വയസ്സിൽ തന്നെ വിവാഹം കഴിപ്പിക്കണമെന്നും അമ്മ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു എന്നാണ് ടെസ പറയുന്നത്. അതിനാൽ സിനിമയിൽ അഭിനയിക്കാൻ പോയാൽ കല്യാണം നടക്കാതെ വരുമോ എന്ന് അമ്മ ഭയന്നിരുന്നു. ഇന്നത്തെ പോലെയല്ല, സിനിമയിൽ അഭിനയിക്കുന്നവരെ കുറിച്ചുള്ള അറിവില്ലായ്മയും ആശങ്കയുമായിരുന്നു കാരണമെന്നും താരം പറയുന്നുണ്ട്. അതായിരുന്നു ടെസ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കാനുണ്ടായ കാരണം. അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ ടെസ 23-ാം വയസ്സിൽ വിവാഹം കഴിക്കുകയും ചെയ്തു. ഡൽഹി സ്വദേശിയാണ് ടെസയുടെ ഭർത്താവ്. അദ്ദേഹം തന്റെ സിനിമകളൊന്നും കണ്ടിട്ടില്ലെന്നും ടെസ പറയുന്നുണ്ട്. അവതാരകയായിട്ടിരിക്കെയായിരുന്നു ടെസയുടെ വിവാഹം. തന്നെ പെണ്ണ് കണ്ടത് ചാനലിലൂടെയായിരുന്നുവെന്നും ടെസ പറയുന്നുണ്ട്. വിവാഹശേഷം ടെസ കുടുംബത്തോടൊപ്പം അബുദാബിയിൽ സ്ഥിരതാമസമാക്കുകയായിരുന്നു. അവതാരക എന്ന നിലയിലും താരമായിരുന്നു ടെസ. തന്നെ തേടി ആരാധകരുടെ കത്തുകൾ വരുന്നത് പതിവായിരുന്നു എന്നാണ് ടെസ പറയുന്നത്. വലിയ കാർഡ്ബോർഡ് പെട്ടിയിലായിരുന്നു കത്തുകൾ വന്നിരുന്നത്. അന്നൊരാൾ ചോര കൊണ്ട് എഴുതി അയച്ച കത്ത് കുറെ കാലം സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നും ടെസ പറയുന്നുണ്ട്. മാത്രമല്ല, കോളേജ് കാലത്ത് തങ്ങളുടെ ക്രഷായിരുന്നു നിങ്ങളെന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാറുണ്ടെന്നും ടെസ കൂട്ടിച്ചേർത്തു. അതേസമയം ഏറെ വർഷങ്ങൾക്ക് ശേഷം ബാലചന്ദ്ര മേനോന്റെ ഞാൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെയായിരുന്നു ടെസയുടെ തിരിച്ചുവരവ്. തന്റെ അമ്മയ്ക്ക് താൻ അഭിനയിക്കുന്നതിനോട് താല്പര്യമില്ലെന്ന് മുൻപും നടി തുറന്നു പറഞ്ഞിരുന്നു. അമ്മയുടെ ടെൻഷൻ കാരണമാണ് സിനിമ വിട്ടതെന്നും താൻ അമ്മയെ കുറ്റം പറയുന്നില്ല എന്നും കുറെ സിനിമകൾ ചെയ്തു കഴിഞ്ഞാൽ മോളുടെ കല്യാണം നടക്കില്ലെന്ന് പറഞ്ഞ് പലരും അമ്മയെ പേടിപ്പിക്കുകയുമൊക്കെ ചെയ്തിരുന്നുവെന്നാണ് ടെസ നേരത്തെ വ്യക്തമാക്കിയത്. അതേസമയം ടെലിവിഷൻ അവതാരകയായിരിക്കെയാണ് ടെസ സിനിമയിലേക്ക് എത്തുന്നത്. മലയാള സിനിമയ്ക്ക് ഒരുപാട് നടിമാരെ സംഭാവന ചെയ്തിട്ടുള്ള ലാൽ ജോസ് ആയിരുന്നു ടെസയെ കണ്ടെത്തുന്നതും നായികയാക്കുന്നതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.